പാലാവയൽ സ്പോർട്സ് ക്ലബിന്റെ പുതിയ ഓഫീസ് കെട്ടിടം നാടിന് സമർപ്പിച്ചു. ദേശീയ ബാഡ്മിന്റൺ താരം ട്രീസ ജോളി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനപ്രതിനിധികളും മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുത്തു. ഒരു വ്യാഴവട്ടത്തിലധികമായി പാലാവയലിന്റെ കായിക മേഖലയിലും സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സക്രിയ സാന്നിധ്യമായ പാലാവയൽ സ്പോർട്സ് ക്ലബ്ബ് പുതിയ ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. ജനപ്രതിനിധികളും മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുത്ത ചടങ്ങിൽ ദേശീയ ബാഡ്മിന്റൺ താരവും മലയോരത്തിന്റെ അഭിമാനവുമായ ട്രീസ ജോളി ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൂടാതെ ഇന്ന് ഇവിടെ എന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ എനിക്ക് ഈ നാട്ടിൽ ഞാൻ ഈ സ്കൂളിൽ പഠിച്ചു വളർന്നതാണ്. ഇതിലൂടെ റോട്ടിലൂടെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും സ്കൂൾ കഴിഞ്ഞിട്ടും വരുമ്പോൾ എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഈ ഈ ഇങ്ങനെ നടന്നു പോകുമ്പോഴും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ ടീമിലോ അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന ഒരു പ്ലെയർ ആവുമോ എന്ന്. പക്ഷെ അതിൻ്റെ ഒരു അധ്വാനവും എല്ലാം നാട്ടുകാരായ നിങ്ങളും എല്ലാം എന്നെ ഒരുപാട് സ്നേഹിക്കുകയും എൻ്റെ എഫേർട്ടിന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും ഞാൻ കോമൺവെൽത്ത് കഴിഞ്ഞ് ജയിച്ചപ്പോഴും എല്ലാവരുടെയും അഭിമാനത്തെ അഭിമാനം പോലെ എന്നെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയും ഓരോ പരിപാടിയിൽ എനിക്ക് അനുമോദം തരുമ്പോഴും എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടായിരുന്നു. അതാണ് എനിക്ക് ഇനിയും വേണ്ടത് എൻ്റെ മുമ്പോട്ടുള്ള യാത്രകളിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്പോർട്സ് ക്ലബ്ബ് നമ്മുടെ നാട്ടിൽ വരുന്നത് തന്നെ ഒരു ഇൻസ്പിറേഷനാണ് എല്ലാവർക്കും. കാരണം സ്പോർട്സ് അല്ലെങ്കിൽ ഒരു ആരോഗ്യ ജീവിതം നയിക്കുക എന്നത് നമ്മുടെ ഇനി അടുത്തുള്ള തലമുറകളിൽ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ക്ലബ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ അമ്പളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
പാലാവയൽ സ്പോർട്സ് ക്ലബിന്റെ പതിനാല് വർഷക്കാലത്തെ പ്രവർത്തനത്തിന് ശേഷം സ്വന്തമായി ഒരു ആസ്ഥാന ആസ്ഥാന മന്ദിരം പണികഴിപ്പിച്ച് ഉദ്ഘാടനത്തിന് നിറവിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും നമ്മുടെ ഈ ക്ലബിന്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ പ്രിയപ്പെട്ട താരം, ആ താരത്തിന്റെ വില ഇവിടെ വിശദമായി പറയുന്നത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ പൊന്നോമന പുത്രിയും ഇന്റർനാഷണൽ ബാഡ്മിന്റൺ താരവുമായ ട്രീസ ജോളി ഈ നമ്മുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ നമുക്ക് ലഭ്യമായി എന്നുള്ളതുമാണ്. ഈ ഇരട്ട സന്തോഷത്തിന്റെ നിറവിലാണ് നാം എല്ലാവരും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പാലാവയലിന്റെ കായിക വികസനം മുന്നിൽ കണ്ട് നമ്മളുടെ കായിക അധ്യാപകനും അതേപോലെ തന്നെ പാലാവയലിന്റെ നിറസാന്നിധ്യവുമായ ശ്രീമാൻ ടി എ മാത്യു സാറിന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം ആളുകൾ ആലോചന നടത്തിയതിന്റെ ഫലമായി രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപതാം തീയതി രൂപം കൊണ്ടതാണ് പാലാവയൽ സ്പോർട്സ് ക്ലബ്. അതിനുശേഷം പതിനാല് വർഷത്തെ നിരന്തരമായ പരിശ്രമങ്ങൾക്കും പ്രവർത്തനങ്ങളുടെയും ഫലമായി ഈ നാടിന്റെ നിറസാന്നിധ്യമായി മാറാൻ പാലാവയൽ സ്പോർട്സിന് സ്പോർട്സ് ക്ലബിന് സാധിച്ചു എന്നുള്ളത് ഞങ്ങൾ അഭിമാനത്തോടെ ഓർക്കുന്നു.
East Eleri ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, പഞ്ചായത്ത് അംഗം പ്രശാന്ത് പാറേക്കുടിയിൽ, saint Joseph school principal Mendali Mathew, Roshan Philip, Biju Joseph, Somy George എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിന് മുന്നോടിയായി പാലാവയൽ സെന്റ് ജോൺസ് പള്ളി വികാരി ഫാദർ ജോസ് മാണിക്കത്താഴെ കെട്ടിടം ആശീർവദിച്ചു. NEWS bureau, Palavayal.
മൃഗസംരക്ഷണവും പരിപാലനവും ഇനി പഴയ പോലെയല്ല. സ്വകാര്യ ആശുപത്രികളിലെ പോലെ തന്നെ അനിമൽ ക്ലിനിക്കുകളും ഹൈടെക്കായി മാറുകയാണ്. ഒരു ഫോൺ കോളിൽ ഡോക്ടറുടെ സേവനം വീട്ടുപടിക്കലെത്തും. Emergency pet care, pet vaccination, health check, nutrition, grooming, pet pickup and drop, twenty four hours door step service for large animals, lab സൗകര്യം എന്നിവയും. മൃഗങ്ങളുടെ പരിശോധനയും ചികിത്സയും കൂടാതെ വളർത്തുമൃഗങ്ങൾക്കാവശ്യമായ ഫുഡും ആക്സസറീസും. പ്രവർത്തന സമയം ചൊവ്വാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ അഞ്ച് വരെയും ഞായറാഴ്ചകളിൽ രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയും. Orion Veterinary Clinic, near Taluk Hospital, Peringome. വിളിക്കേണ്ട number seven nine zero seven double eight double six four one. Orion Pet Clinic, Vidoba ക്ഷേത്രത്തിന് സമീപം, Payyanur, seven nine zero seven double eight double six four one.